ഇന്ന് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലത്തെ കമ്പോള വിലനിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്ററുപത്തിനാല് രൂപ കോപ്ര എടുത്ത വടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്ക തൊണ്ട ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് രൂപ ചാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ ചാതിപത്തിരി ചൂപ്പ് സെക്കൻഡ് ഒരു കിലോ നാനൂറ് രൂപ ചാതിപത്തിരി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ചാതിപത്തി ഫ്ലവർ ചൂപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് രൂപ ചാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ ഹൈരഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ ഹൈരഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി അമ്പത് രൂപ വരെ ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് രൂപ ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ചാതിക്കാർ തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെ ചാതിക്കാ തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി രൂപ ചാതിക്കാർ തൊണ്ടില്ല പഴയ സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ പിണ്ണ കേസ്പെല്ലർ ഒരു കിലോ നാൽപ്പത് രൂപ റോട്ടറി നാൽപ്പത്തി രൂപ എണ്ണി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി അറുപത്തിനാല് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്ററുപത്തഞ്ച് രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ വടയോ ഓട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഓട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഓട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി നൂറ് രൂപ കൊക്കോ പച്ച എൺപത് മുതൽ നൂറ് രൂപ വരെ കൊക്ക ഉണക്ക് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ പൈങ്ങ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക് രണ്ടായിരം മുതൽ മൂന്നു അഞ്ഞൂറ് രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ്റഞ്ച് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ ഒരു ലിറ്റർ നൂറ് രൂപ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ കാപ്പിക്കുരു തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ ഒട്ടുകര നൂറ്റി അഞ്ച് രൂപ ഇതോടെ ഇവിടെ പൂർണ്ണമാകുന്നു താങ്ക് യു